Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. പാലക്കാട് സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി ഡിസ്റ്റിലറി അനുമതി നൽകിയ സർക്കാരിന്റെ വിനാശകരമായ തീരുമാനം പിൻവലിക്കണമെന്ന് KCBC മദ്യവിരുദ്ധ commission chairman bishop Yuhanon Mor Theodosius. KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന കമ്മിറ്റിയുടെയും കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സമരജ്വാല സമരപരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കച്ചേരിപ്പടി ഗാന്ധി സ്ക്വയറിൽ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചടങ്ങിൽ ജസ്റ്റിസ് PK Shamsuddin അധ്യക്ഷത വഹിച്ചു. KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള, ഏകോപന സമിതി general secretary advocate Charlie Paul, father Antony Arakkal എന്നിവർ പ്രസംഗിച്ചു. സഭാൈക്യ പ്രാർത്ഥന ഭാരത ക്രൈസ്തവ ചരിത്രത്തിലെ നിർണായക മുഹൂർത്തമാണെന്ന് കോതമംഗലം രൂപതാ അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. KCBC KCC സഭാൈക്യ പ്രാർത്ഥനയുടെ നാലാം ദിനത്തെ പ്രാർത്ഥനാ സംഗമം മുളന്തുരുത്തി മലങ്കര സിറിയൻ ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. യാക്കോബായ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ എക്യുമെനിക്കൽ വിഭാഗത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ മോർ തിയോഫിലസ് കുര്യാക്കോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. KCBC KCC സഭാൈക്യ പ്രാർത്ഥന ഭാരത ക്രൈസ്തവ ചരിത്രത്തിലെ നിർണായക മുഹൂർത്തമാണെന്നും വ്യത്യസ്തങ്ങളാണെങ്കിലും സാമ്യങ്ങളാണ് നമ്മിൽ കൂടുതലെന്നും സർവശക്തനും പിതാവുമായ ഏകദൈവത്തിലും രക്ഷകനായ ക്രിസ്തുവിലും വിശ്വസിക്കുന്നവർ ഐക്യത്തിൽ മുന്നേറണമെന്നും കോതമംഗലം രൂപതാ അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പ്രസ്താവിച്ചു. വലിയ രീതിയിലുള്ള ജലചൂഷണമെന്ന് പുതിയ ബ്രൂവറി ഡിസ്റ്റിലറി ശാഖയ്ക്ക് അനുമതി നൽകുന്നതിലൂടെ പാലക്കാട് നടക്കാൻ പോകുന്നതെന്നും സംരംഭം, തൊഴിൽ എന്നീ ആശയങ്ങളിലൂടെ കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും കത്തോലിക്ക കോൺഗ്രസ് പാലക്കാട് രൂപത ഡയറക്ടർ ഫാദർ ചെറിയാൻ ആഞ്ഞിലിമൂട്ടിൽ വ്യക്തമാക്കി. കത്തോലിക്ക കോൺഗ്രസും വിവിധ സംഘടനകളും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുമെന്നും ഫാദർ ചെറിയാൻ പറഞ്ഞു. മദ്യത്തിന്റെ അളവ് പരമാവധി കുറയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാർ പ്രധാന വരുമാന മാർഗമായി മദ്യത്തെ മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും ഷെക്കെയ്ന ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഫാദർ ചെറിയാൻ ആഞ്ഞിലിമൂട്ടിൽ പറഞ്ഞു. ഏകസ്ഥർ തങ്ങളുടെ ജീവിതം പ്രാർത്ഥനയിലൂടെ വിശദീകരിക്കണമെന്ന് bishop doctor Paul Antony Mullassery. KCBC family കമ്മീഷന്റെ കീഴിലുള്ള മരിയൻ സിംഗിൾ സൊസൈറ്റിയുടെ മൂന്നാമത്തെ ഹൗസായ കട്ടപ്പന മാട്ടുകട്ടയിലുള്ള സെന്റ് ആൻസ് വില്ലയുടെ ആശീർവാദ കർമ്മം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കേരള കത്തോലിക്ക സഭയിലെ അവിവാഹിതരായ സ്ത്രീകളുടെ സമഗ്ര വികസനത്തിനായി രജിസ്റ്റർ ചെയ്ത ചാരിറ്റബിൾ സൊസൈറ്റിയാണ് സൊസൈറ്റി ഓഫ് മരിയൻ സിംഗിൾസ്.
ഇടവകാംഗങ്ങൾ ചേർന്ന് അവതരിപ്പിച്ച മെഗാ ബൈബിൾ നാടകം ശ്രദ്ധേയമായി. 120ഓളം ഇടവകക്കാരാണ് ഈ നാടകത്തിൽ അഭിനയിച്ചത്. തൃശൂർ അരണാട്ടുകര സെന്റ് തോമസ് ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ചാണ് മരുഭൂമിയിലെ ശബ്ദം എന്ന മെഗാ ബൈബിൾ നാടകം അവതരിപ്പിച്ചത്. വിശുദ്ധ സ്നാപകയോഹന്നാന്റെ ജീവിതം ആസ്പദമാക്കി രചിച്ച ഈ നാടകത്തിന്റെ കഥയും സംവിധാനവും നിർവഹിച്ചത് ഫാദർ സിജോ ജോസഫ് ആലപ്പാട്ടാണ്. ഫാദർ അജിത് ചിറ്റിലപ്പള്ളിയാണ് കൊറിയോഗ്രാഫർ. രംഗസജ്ജീകരണം ഫാദർ ജിജോ മാളിയേക്കലും നിർവഹിച്ചു. വികാരി ഫാദർ ജോർജ് എടക്കളത്തൂർ, ഫാദർ ആന്റണി ജോർജ്, നാടക കൺവീനർ ജോർജ് ചിറയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി. സഭകളുടെ ഐക്യം ലോകശാന്തിയുടെയും മാനവിക സാഹോദര്യത്തിന്റെയും അടയാളമെന്ന് മാർത്തോമ സഭ പരമാധ്യക്ഷനും നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെ പ്രസിഡന്റുമായ ഡോക്ടർ തിയോഡേഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെയും സെന്റ് തോമസ് പള്ളിയുടെയും റൂബി ജൂബിലിയോടനുബന്ധിച്ച് വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ നടത്തപ്പെട്ട ഏകദിന ദൈവശാസ്ത്ര സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യപ്രഭാഷണം നടത്തി. ക്രൈസ്തവ സമുദായവും കർഷകരും നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളും അവകാശ നിഷേധങ്ങളും തുടർക്കഥയാവുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയകാര്യ സമിതിക്ക് രൂപം നൽകി കത്തോലിക്ക കോൺഗ്രസ്. കൊച്ചി പാലാരിവട്ടം POCയിൽ നടന്ന രാഷ്ട്രീയകാര്യ സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ബിഷപ്പ് ലെഗേറ്റ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ സമിതിക്കായുള്ള പ്രഖ്യാപനം നടത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്തുമെന്നും കത്തോലിക്ക കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി നേതൃത്വം അറിയിച്ചു. വന്യജീവി ആക്രമണം, ESI, പട്ടയ പ്രശ്നങ്ങൾ, റബ്ബർ വിലത്തകർച്ച, നെല്ല് സംഭരണം, മുനമ്പം പ്രശ്നം, വഖഫ് നിയമം, ന്യൂനപക്ഷ പീഡനങ്ങളും അധിനിവേശങ്ങളും, JB Koshy commission report, ന്യൂനപക്ഷ അവകാശ ദംശനങ്ങൾ, പിൻവാതിൽ നിയമനം തുടങ്ങിയ വിഷയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ പുലർത്തുന്ന സമീപനങ്ങൾ അടിസ്ഥാനമാക്കി രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാനാണ് കത്തോലിക്ക കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി രൂപീകരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിന്റെയും കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന സഭാൈക്യ പ്രാർത്ഥനാ വാരത്തിന്റെ ഭാഗമായി ജനുവരി 24-ന് വൈകുന്നേരം 6-ന് മർത്താമറിയം വലിയ പള്ളിയിൽ നടക്കുന്ന സമ്മേളനം CBCI president arch bishop Mar Andrews Thazhath ഉദ്ഘാടനം ചെയ്യും. Inter church council secretary Mar Augil Kuriakose മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിക്കും. ഇന്റർ ചർച്ച് കൗൺസിൽ ചെയർമാൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തും. മലബാർ സ്വതന്ത്ര സുറിയാനി സഭാ തലവൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത, കുര്യാക്കോസ് ക്ലീമിസ് മെത്രാപ്പൊലീത്ത എന്നിവർ അനുഗ്രഹ സന്ദേശം നൽകും. 25-ന് പട്ടം സെന്റ് മേരീസ് കാത്തോലിക്കോ സെന്ററിൽ നടക്കുന്ന സമാപന സമ്മേളനം KCBC president കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യും. ആതുര സേവന മേഖലയിൽ ഇന്ത്യക്ക് കത്തോലിക്ക സഭ നൽകുന്ന സംഭാവനകളെക്കുറിച്ച് അറിയാനും സന്നദ്ധ പ്രവർത്തകരെ പരിചയപ്പെടുത്താനുമായി മാന്നാനത്ത് ത്രിദിന സെമിനാർ നടത്തുന്നു. Mannanam Saint Kuriakose Elias Chavara archives and research സെന്ററും Association of Catholic Historians of ഇന്ത്യയും Nirmalagiri Institute for Research and Social Science and ഹ്യൂമാനിറ്റീസും സംയുക്തമായാണ് ത്രിദിന അന്താരാഷ്ട്ര ചരിത്ര സെമിനാർ നടത്തുന്നത്.
കാക്കൂർ സെന്റ് ജോസഫ് തീർത്ഥാടന പള്ളിയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിന് കൊടിയേറി. റവറൽ ഫാദർ മൈക്കിൾ പനച്ചിക്കൽ തിരുനാൾ കൊടിയേറ്റ് നടത്തി. വികാരി റവറൽ ഫാദർ എബ്രഹാം കുളമാക്കൽ, പ്രസിദ്ധേന്തി ജോസഫ് കുഴികണ്ടത്തിൽ, ട്രസ്റ്റിമാർ ബിജു തറമടം, ടോജോ ജോസ് ഇളംബ്ലാശ്ശേരിയിൽ എന്നിവർ നേതൃത്വം നൽകി. ഭിന്നശേഷി മികവുത്സവം സദ്ഗമയ 25 ഏഞ്ചൽസ് എബിലിറ്റി ഫെസ്റ്റിനോടനുബന്ധിച്ച് വിളംബര ജാഥ നടത്തി. പൊൻകുന്നം തിരുഹൃദയ ഫൊറോന പള്ളിയിൽ നിന്ന് ആരംഭിച്ച ജാഥ കാഞ്ഞിരപ്പള്ളി DYSP M Anilkumar flag off ചെയ്തു. Angels village director Father Roy Mathew Vadakkal, principal sister Litty Xavier, AID vice chairman Brahmanayaka Mahadevan, panchayat അംഗങ്ങളായ ആന്റണി മാർട്ടിൻ, സുമേഷ് ആൻഡ്രൂസ് എന്നിവർ പ്രസംഗിച്ചു. ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുടെയും സർഗാത്മകതയും ക്രിയാശേഷിയും പ്രദർശിപ്പിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ ആദ്യമായിട്ടാണ് ഭിന്നശേഷി മികവുത്സവം നടത്തുന്നത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.